بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വഅലം, നീ അറിയേ, അന്നൽ മുഅ്മിന, ഒരു മുഅ്മിന്, യൻകശിഫു ലഹു, അയാൾക്ക് വെളിപ്പെടും, വെളിവാകും, അഖീബൽ മൗത്തി, മരണപ്പെട്ട ഉടനെ, മിൻ സഅത്തി ജലാലില്ലാഹി, അള്ളാഹുവിന്റെ ഔന്നത്യത്തിന്റെ വിശാലതയാൽ, മാ ഒന്ന് വെളിവാകും, തക്കൂനു ദുന്യാ, ദുന്യാവായു ആകും, ബിൽ ഇളാഫത്തിയിലേക്ക്, അതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ, കസിജിനി, ജയില് പോലെയായി തോന്നും, വൽ മലീഖ്, ഇടുങ്ങിയ സ്ഥലം പോലെ. അള്ളാഹുവിന്റെ ഔന്നത്യത്തിന്റെ വിശാലത വെളിവാകുമ്പോൾ എത്രത്തോളം വലിയ വിശാലതയാണ്, അതിലേക്ക് നോക്കുമ്പോൾ ദുനിയാവ് അവന് ജയില് പോലെ തോന്നും. വയക്കു, അങ്ങനത്തെ വിശാലത മരണപ്പെട്ട ഉടനെ അവന് വെളിവാകും. വയക്കൂനു മിസാലുഹു, അതിന്റെ ഉദാഹരണമാകും, കൽ മഹബൂസി, തടഞ്ഞു വെക്കപ്പെട്ട ഒരു വ്യക്തിയെ പോലെ, ഫി ബൈത്തിൻ മുദ്ലിമിൻ, ഇരുണ്ട ഒരു മുറിയിൽ. ഫുത്തിഹ ലഹു, അതിനുവേണ്ടി അയാൾക്ക് വേണ്ടി ആ അവിടെ നിന്ന് തുറക്കപ്പെട്ടു, ബാബുൻ, ഒരു വാതിലിനെ, ഇലാ ബുസ്താനിൻ, ഒരു തോട്ടത്തിലേക്ക്, വാസിഉൽ അക്നാഫി, അതിന്റെ ഭാഗങ്ങളെല്ലാം വിശാലമാണ്, പാർശ്വഭാഗങ്ങളെല്ലാം വിശാലമായ ഒരു തോട്ടത്തിലേക്ക് ഒരു വാതിൽ തുറക്കപ്പെട്ടു. ലാ യബ്ലുഗു തർഫുഹു, അവന്റെ കണ്ണെത്തുകയില്ല, അഖ്സാഹു, അതിന്റെ അങ്ങേയറ്റത്തേക്ക്. ഫീഹി, അതിലുണ്ട്, അൻവാഹുൽ അസ്ജാരി, വിവിധ ഇനം മരങ്ങൾ, വൃക്ഷങ്ങൾ, വൽ അസ്ഹാരി, പുഷ്പങ്ങൾ, വസ്സിമാരി, പഴവർഗ്ഗങ്ങൾ, വത്തുയൂരി, പാറി നടക്കുന്ന പക്ഷികൾ, ഇതെല്ലാം ഉണ്ട് ആ തോട്ടത്തിൽ. ആ ഭാഗത്തേക്ക് വാതിൽ തുറക്കപ്പെട്ടു. എന്നാൽ ഫലാ യഷ്തഹി, അവൻ ആഗ്രഹിക്കുകയില്ല, അൽ ഔദയില സിജിനി, ജയിലിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുകയില്ല എന്നതുപോലെയാണ് ആഖിറത്തിലേക്ക് പോകുമ്പോൾ പിന്നെ ദുന്യാവിലേക്ക് മടങ്ങി വരാൻ അവൻ ആഗ്രഹിക്കുകയില്ല. ഇല സിജിനിൽ മുദ്ലിം, ആ ഇരുണ്ട ജയിലിലേക്ക് മടങ്ങി വരാൻ അവൻ ആഗ്രഹിക്കുകയില്ല. വഖദ് ലറബലഹു, ഇതിന് ഉപമയായിട്ട് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലൻ, ഒരു ഉപമയെ. ഫഖാല, അവിടുന്ന് അരുളി, ലി റജുലിൻ, ഒരു വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തി മാത്രം മരിച്ചു, മരിച്ചുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് അവിടുന്ന് അരുളി, അസ്ബഹ ഹാദാ മുർത്തഹിലൻ അനിദ്ദുന്യ, ഇയാളായി മുർത്തഹിലൻ അനിദ്ദുന്യ, ദുന്യാവിനെയും വിട്ട് അയാൾ യാത്ര പോയവനായി. വ തറക്കഹ വ തറക്കഹ, അവൻ ആ ദുന്യാവിനെ ഉപേക്ഷിച്ചു, ലിഅഹ്ലിഹ, ദുന്യാവിന്റെ ആൾക്കാർക്ക് വേണ്ടി വിട്ടു. എന്നിട്ട് അയാൾ പോയി. ഫൈൻകാന ഖദ് റളിയ, അയാൾ തൃപ്തനായിരുന്നുവെങ്കിൽ, അയാൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി അങ്ങനെ സംതൃപ്തമായ ജീവിതമാണ് നയിച്ചിരുന്നതെങ്കിൽ ഫലാ യസുറുഹു, അയാളെ സന്തോഷിപ്പിക്കുകയില്ല. അൻ യർജിഅ ഇല ദുന്യ, ദുന്യാവിലേക്ക് അയാൾ മടങ്ങി വരിക എന്നുള്ളത് അയാളെ സന്തോഷിപ്പിക്കുകയില്ല. കമാ ലാ യസുറു അഹദുക്കും, നിങ്ങളിൽ ഒരാള് സന്തോഷിക്കാത്തതുപോലെ അൻ യർജിഅ ഇലാ ബത്നി ഉമ്മിഹി, അവന്റെ ഉമ്മയുടെ ഉദരത്തിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുന്നതിന് ഒരാളും ആശിക്കാത്തതുപോലെ ദുന്യാവിലേക്ക് മടങ്ങിപ്പോകാനും ആഗ്രഹിക്കുകയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഫഅറഫക, അപ്പൊ നിനക്ക് മനസ്സിലായി, ബിഹാദ ഇപ്പറഞ്ഞത് കൊണ്ട്, അന്ന നിസ്ബത്ത സഅത്തിൽ ആഖിറ, ആഖിറത്തിന്റെ വിശാലതയുടെ ബന്ധം, അതിന്റെ നിസ്ബ ഇല ദുന്യ, ദുന്യാവിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ക നിസ്ബത്തി സഅത്തി ദുന്യ ഇലാ ദുൽമത്തിർ റഹം, പിന്നെ ഗർഭപാത്രത്തിന്റെ ഇരുളിലേക്ക് നോക്കുമ്പോൾ, അതിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ, താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ദുന്യാവിന്റെ വിശാലതയുടെ നിസ്ബ പോലെയാണ്. ആഖിറത്തിലേക്ക് നോക്കുമ്പോൾ ദുന്യാവിന്റെ ആ ആ ഇടുക്കം, ആഖിറത്തിന്റെ വിശാലത ഗർഭപാത്രത്തിലേക്ക് നോക്കുമ്പോൾ ദുന്യാവിന്റെ വിശാലത എപ്രകാരമായിട്ട് അനുഭവപ്പെടുമോ അതുപോലെയാണ്. വകാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന മസലൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ഉപമ ഫി ദുന്യ, ദുന്യാവിൽ കമസലിൽ ജനീനി, ഒരു ജനിച്ചു വരുന്ന പിഞ്ചു കുഞ്ഞിനെ പോലെയാണ്. പൈതൽ ഫി ബത്നി ഉമ്മിഹി, ആ ഉമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പോലെയാണ്. ഇതാ ഖറജ, അത് പുറത്തു വന്നാൽ മീൻ ബത്നി, അതിന്റെ വയറ്റിൽ നിന്നും പുറത്തു വരുമ്പോ ബക്ക, അത് കരയും, അലാ മഖ്റജിഹി, അതിനെ പുറത്താക്കിയതിന്റെ മേൽ അത് കരയും. ഹത്താ അങ്ങനെ ഇതാ റഅല്ലാഹു, അവൻ ആ പ്രകാശമെല്ലാം കണ്ടു. ഫഉദിഅ, അങ്ങനെ അവൻ പ്രസവിച്ച് വെളി വന്നു. എന്നാൽ ലം യുഹിബ്ബ, പിന്നെ അവൻ ഇഷ്ടപ്പെടുകയില്ല, അൻ യർജിഅ ഇലാ മക്കാനിഹി, അവന്റെ പഴയ മക്കാനിലേക്ക് മടങ്ങിപ്പോകാൻ അവൻ ഇഷ്ടപ്പെടുകയില്ല. വകദാലിക്കൽ മുഅ്മിനു, ഇപ്രകാരമാണ് മുഅ്മിൻ, യജ്സഉ, അയാൾ പരിഭ്രാന്തനാകും, മിനൽ മൗത്തി, മരണത്തിന്റെ പേരിൽ. ഫൈദാ അഫ്ലാ ഇലാ റബ്ബിഹി, അവൻ തന്റെ രക്ഷിതാവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, യജമാനനായ അള്ളാഹുവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ലം യുഹിബ്ബ, പിന്നെ അവൻ ഇഷ്ടപ്പെടുകയില്ല, അൻ യർജിഅ ഇലാ ദുന്യാ, ദുന്യാവിലേക്ക് മടങ്ങി വരാൻ അവൻ ഇഷ്ടപ്പെടുകയില്ല. കമാ ലാ യുഹിബ്ബുൽ ജനീനു, ഈ ഗർഭസ്ഥ ശിശു ഇഷ്ടപ്പെടാത്തതുപോലെ, അൻ യർജിഅ ഇലാ ബത്നി ഉമ്മിഹി, അവന്റെ ഉമ്മയുടെ ഗുദര ഉദരത്തിലേക്ക് വീണ്ടും മടങ്ങി പോകുന്നതിനെ ഇഷ്ടപ്പെടാത്തതുപോലെ. വഖീല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫുലാനൻ ഖദ് മാത്ത, അവിടുന്നോട് പറയപ്പെട്ടു ഇന്നയാൾ മരണപ്പെട്ടു.
വഖാല, അപ്പൊ അവിടുന്ന് അരുളി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തരീഹുൻ ഔ മുസ്തറാഹുൻ മിൻഹു, അവൻ ഒന്നുകിൽ മുസ്തരീഹാണ്, ആശ്വസിക്കുന്നവനാണ്, ഔ മുസ്തറാഹുൻ മിൻഹു, അല്ലെങ്കിൽ ആശ്വസിക്കപ്പെടുന്നവനാണ്, അവന്റെ പേരിൽ മറ്റുള്ളവർ ആശ്വസിക്കും. അഷാറ, അവിടുന്ന് ഇഷാറ ചെയ്തു, ബിൽ മുസ്തരീഹി, മുസ്തരീഹ് എന്ന പദം കൊണ്ട് ഇലൽ മുഅ്മിനി, മുഅ്മിനിലേക്കാണ്, മുഅ്മിനിനാണ് ആശ്വാസം ഉണ്ടാകുന്നത് ആഖിറത്തിലേക്ക് പോകുമ്പോൾ. വബിൽ മുസ്തറാഹു മിന്നു, മുസ്തറാഹു മിന്നു എന്ന വാക്കുകൊണ്ട് അവിടുന്ന് ഇഷാറ ചെയ്ത് ഇലൽ ഫാജിരി, തെമ്മാടിയിലേക്കാണ്. ഇത് കാരണം യസ്തരിഹു അഹ്ലു ദുന്യാ, ദുന്യാവിലുള്ള ആൾക്കാരെല്ലാം ആശ്വസിക്കും, മിന്നു അവനിൽ നിന്നും ശല്യം പോയി കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കും. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വഖാല അബൂ ഉമർ സാഹിബു സുഖിയ, സുഖിയ എന്ന് പറഞ്ഞാൽ സംസം വെള്ളം കുടിപ്പിക്കുന്ന ജോലിയുള്ള ആള് എന്ന അർത്ഥത്തിലായിരിക്കും സാഹിബു സുഖിയ കൊണ്ട് ഉദ്ദേശിക്കുന്നതായിരിക്കും. വെള്ളം കുടിപ്പിക്കുന്ന ആൾക്കാണ് സുഖിയ പറയുന്നത്. അപ്പൊ സാഹിബു സുഖിയ എന്ന് പറഞ്ഞാൽ പൊതുവെ ഹജ്ജിന്റെ അവസരത്തിലെല്ലാം വെള്ളം കൊടുക്കുന്ന വ്യക്തി. അയാൾ പറയുകയാണ്, മറ ബിൻ ഇബ്നു ഉമർ, ഞങ്ങളുടെ അടുക്കലൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കടന്നുപോയി. നഹ്നു സിബിയാന്, ഞങ്ങൾ കുട്ടികളായിരിക്കെ. ഫനളറ, അങ്ങനെ അദ്ദേഹം നോക്കിയില്ല, ഖബറിന്, ഒരു ഖബറിലേക്ക് നോക്കി. ഇത് അന്നേരം ജുംജുമത്തുൻ, തലയോട്ടി ബാധ്യത്തിൻ വെളിവായിരിക്കുന്നു. ആ ഖബറിൽ നിന്ന് തലയോട്ടി വെളിവായി കാണാം. ഫഅമറ റജുലൻ, അപ്പോ അദ്ദേഹം ഒരാളോട് കൽപ്പിച്ചു അത് മൂടിയിടാൻ. അങ്ങനെ ഫവാറാഹ, ആ ഖബർ മണ്ണുകൊണ്ട് മൂടി. സുമ്മക്കാല, പിന്നീട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ഹാദിഹിൽ അബ്ദാന, ഈ ശരീരങ്ങൾ ലൈസ യദുറുഹ, അതിനെ ഉപദ്രവിക്കുകയില്ല, ഹാദത്തറ, ഈ മണ്ണ്, ഖബറിലെ മണ്ണ് ശരീരത്തിനെ ഉപദ്രവിക്കുകയില്ല, ശരി ഒരു ഉപദ്രവം ഉണ്ടാവില്ല, അവിടെ കിടന്ന് തുരുമ്പിപ്പോവും, അത്രേ ഉള്ളൂ. വൈന്നമൽ അർവാഹു, റൂഹുകൾ, അല്ലത്തി റൂഹുകളാണ്, അല്ലത്തി തുആഖബു, ശിക്ഷിക്കപ്പെടുന്നത്, വതുസാബ്, പ്രതിഫലം നൽകപ്പെടുന്നതും, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു. ഖിയാമത്ത് നാൾ വരെ ശിക്ഷയും രക്ഷയൊക്കെ ഉണ്ടാകുമെന്നർത്ഥം. അതാ മുമ്പും പറഞ്ഞത്. വഅൻ അംർ ബിൻ ദീനാരിൻ റഹിമഹുല്ലാ അന്നഹു ഖാൽ മാമിൻ മയ്യിത്തിൻ യമൂതു, മരണപ്പെടുന്ന ഒരു മനുഷ്യനുമില്ല, ഇല്ലാ വഹുവ യഅലമു, അവൻ അറിഞ്ഞിട്ടല്ലാതെ, മാ യകൂനു ഫി അഹ്ലിഹി, അവന്റെ കുടുംബത്തിൽ ഉണ്ടാകുന്ന കാര്യം, ബാദ, അവന് ശേഷം എന്തെല്ലാമാണ് ഉണ്ടാകുന്നത്, തിരക്കും സംസാരവും അതെല്ലാം അവൻ അറിയും. വൈന്നമേത അവര് ആ വീട്ടുകാര് ല യഗ്സിലൂനഹു, ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നു, വയക്ഫിനൂനഹു, വയുകഫിനൂനഹു, ആ മയ്യത്തിനെ കഫൻ ചെയ്യുന്നു, വൈന്നഹു ല യൻദുറു ഇലൈഹിം, അവരിലേക്ക് അവൻ നോക്കുന്നുണ്ട്, അവൻ അതെല്ലാം അറിയുന്നുണ്ടെന്നർത്ഥം. വഖാല മാലിക് ബിൻ അനസിൻ, റഹ്മഹുല്ല ബലഗനി, എനിക്ക് വിവരം കിട്ടിയ അന്ന അർവാഹൽ മുഅ്മിനീന, മുഅ്മിനുകളുടെ റൂഹുകൾ മുർസലത്തുൻ, അത് തുറന്നുവിടപ്പെട്ടവകളായിരിക്കും. തദ്ഹബു ഹൈസു ഷാഅത്ത്, അത് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കെല്ലാം അതിങ്ങനെ പോകും. വഖാല നുഅ്മാൻ ബിൻ ബശീരിൻ, നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മിമ്പരി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കേട്ടു, അവിടുന്ന് മിമ്പറിന്റെ മേൽ നിന്നുകൊണ്ട് പറയുന്നു ഖുതുബയിൽ, യഖൂൽ, അവിടുന്ന് അരുളുന്നതായിട്ട്, അല അറിയുക, ഇന്നഹു നിശ്ചയം, ലം യബ്ഖ മിനദ് ദുന്യാ, ദുന്യാവിൽ നിന്ന് ഇനി ശേഷിക്കുന്നില്ല, ഇല്ലാ മിസ്ലു ദുബാബ, ഒരു ഈച്ചയുടെ അളവല്ലാതെ, ഒരു ഈച്ചയുടെ അളവല്ലാതെ ദുന്യാവിൽ നിന്ന് ശേഷിക്കുന്നില്ല. യമൂറു ഫി ജവ്വിഹ, അതിൻ്റെ അന്തരീക്ഷത്തിൽ അതിങ്ങനെ പറന്നു കിടക്കും ആ ഈച്ച. ഫല്ലാഹ അള്ളാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അത്രേ ഇനി ദുനിയാവ് ശേഷിക്കുന്നുള്ളൂ. ഫി ഇഖ്വാനിക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ വിഷയത്തിൽ, മിൻ അഹ്ലിൽ ഖുബൂരി, ഖബറാളികളിൽപ്പെട്ട നിങ്ങളുടെ സഹോദരങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഫൈന അമാലക്കും, നിങ്ങളുടെ അമലുകൾ തുഅറദു അലൈഹിം, അവരുടെ മേൽ വെളിവാക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ദുനിയാവിൽ വെച്ച് മോശമായതൊന്നും ചെയ്യരുത്, ചെയ്താൽ ഖബറിൽ കിടക്കുന്ന ആൾക്കാർക്ക് വിഷമമാകുന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഫ്ലഹു മൗതാക്കും, നിങ്ങളിൽപ്പെട്ട മരണപ്പെട്ടവരെ നിങ്ങൾ ഫളീഹത്തിലാക്കരുത്, നിങ്ങൾ അവരെ നിന്ദ്യരാക്കരുത്, പരിഹാസ്യരാക്കരുത്. ബിസയ്യിആതി അഅമാലിക്കും, നിങ്ങളുടെ മോശമായ അമലുകൾ കാരണമായി. ഫൈന്നഹാ തുഅറദു, കാരണം അവകളെ വെളിവാക്കപ്പെടും. അലാ ഔലിയായിക്കും മിൻ അഹ്ലിൽ ഖുബൂരി, അഹ്ലുൽ ഖുബൂറിൽപ്പെട്ട നിങ്ങളുടെ സ്വന്തക്കാർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങളുടെ സ്നേഹിതന്മാർ, അവരുടെ മേൽ ഈ അമലുകളെ വെളിവാക്കപ്പെടും. അതുകൊണ്ട് ഇവിടെ വെച്ച് മോശമായതൊന്നും ചെയ്യരുത്, അവർക്ക് വിഷമമാകും. എന്താണ് എൻ്റെ എൻ്റെ സ്നേഹിതൻ, എൻ്റെ പിതാവ്, എൻ്റെ മകൻ, എൻ്റെ സഹോദരൻ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ദുഷിച്ച കാര്യമാണല്ലോ ചെയ്യുന്നതെന്ന് വിചാരിച്ച് അവർക്ക് വിഷമമുണ്ടാകും. വലിതാരിക്ക് ഇക്കാരണത്താ കാല അബുദർദായി, മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അഅമല അമലൻ, പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അൻ അഅമല അമലൻ, ഒരു അമൽ ഞാൻ ചെയ്യുന്നതിനെ തൊട്ട്, ഉഖ്സി ബിഹി, ഞാൻ അതുകൊണ്ട് നിന്ദിക്കും, എന്റെ അബ്ദുല്ലാഹിബിൻ റവാഹ, മഹാനായ അബ്ദുല്ലാഹിബിൻ റവാഹയുടെ അടുക്കൽ ഞാൻ നിന്ദ്യത ഉണ്ടാക്കും, അങ്ങനത്തെ അമൽ ചെയ്യുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അദ്ദേഹം മൂത്തത്തിൽ ഷഹീദായ ആളാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ റവാഹ. വകാന ഖദ് മാത, അദ്ദേഹം വഫാത്തായി കഴിഞ്ഞിരുന്നു. വഹുവ ഖാലുഹു, അബൂദർദ റളിയല്ലാഹുവിന്റെ മാമയാണ് അബ്ദുല്ലാഹിബിൻ റവാഹ, മൂത്തത്തിലെ രക്തസാക്ഷി. വസുഇല അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമാ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവയോട് ചോദിക്കപ്പെട്ടു, അൻ അർവാഹുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ റൂഹുകളെ കുറിച്ച്, ഇദാ മാതു ഐന ഹിയ, അവർ മരിച്ചു കഴിഞ്ഞാൽ അവർ എവിടെയായിരിക്കുമെന്ന് ചോദിക്കപ്പെട്ടു. കാരണം അദ്ദേഹം പറഞ്ഞു, ഫി ഹവാസുലി തൈരിൻ ബീദിൻ, വെളുത്ത ചില പക്ഷികളുടെ കൂടുകളിലായിരിക്കും. പക്ഷികളുടെ കൂടുന്ന പക്ഷികളുടെ ബോഡി, പക്ഷിയുടെ പോലുള്ള പിന്നെ ബോഡികൾ പറക്കുന്ന അതിൻ്റെ ഉള്ളിലായിരിക്കും റൂഹ്. ആ പക്ഷികൾ പറക്കുന്നത് ഈ മയ്യത്തിന്റെ റൂഹിനെ കൊണ്ടായിരിക്കും എന്നർത്ഥം. ഹൗസൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. പക്ഷിയുടെ കൂടെന്ന് പറഞ്ഞാൽ പക്ഷിയുടെ ബോഡി, ശരീരത്തിന്റെ ആ ബോഡി. ഫി ദില്ലിൽ അർശി, അർശിന്റെ തണലിൽ. വർവാഹുൽ കാഫിരീന, അവിശ്വാസികളുടെ റൂഹ് ഫിൽ അർളി സാബിഅത്തി, ഏഴാം ആകാശത്തിലായിരിക്കും അവിശ്വാസികളുടെ റൂഹ് എന്ന് ആ മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു. വഖാല അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നൽ മയ്യിത, നിശ്ചയം മയ്യിത്ത്, യഅരിഫു മയ്യിത്ത് അറിയും, മൻ യഗ്സിലുഹു, ആരാണ് അവനെ കുളിപ്പിക്കുന്നതെന്ന്, വമൻ യഹ്മിലുഹു, അവനെ ആരാണ് ചുമന്നുകൊണ്ട് പോകുന്നതെന്നും ഈ മയ്യത്ത് അറിയും. വമൻ യുദല്ലിഹി ഫി ഖബ്രിഹി, ഖബറിലേക്ക് ആരാണ് അവനെ ഇറക്കുന്നത് അതും മയ്യത്ത് തീർച്ചയായിട്ടും അറിയും. വഖാല സാലിഹുൽ മിർരി, സാലിഹുൽ മിർരി എന്ന് പറയുന്ന മഹാൻ പറയുകയാണ്, ബലഗനി, എനിക്ക് വിവരം കിട്ടി, അന്നൽ അർവാഹ, നിശ്ചയം റൂഹുകൾ, തതലാക ഇൻദൽ മൗത്തി, മരണപ്പെടുന്ന അവസരത്തിൽ റൂഹുകൾ പരസ്പരം സന്ധിക്കും. മരണപ്പെടുന്ന അവസരത്തിൽ റൂഹുകൾ, ഈ മരിച്ചുപോയവരുടെ റൂഹുകളും മരിക്കുന്നവന്റെ റൂഹും. തഖൂലു അർവാഹുൽ മൗത, മരണപ്പെട്ടവരുടെ റൂഹുകൾ പറയും, ലിർറൂഹില്ലത്തി തഖ്റുജു ഇലൈഹിം, അവരിലേക്ക് പുറപ്പെട്ടു വരുന്ന ഈ റൂഹിനോട് മരണപ്പെട്ട മറ്റു റൂഹുകൾ ചോദിക്കും, കൈഫക്കാന മഅ്വാക, നിന്റെ മഅ്വ എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു, നീ എവിടെയാ ഇത്രയും കാലം വിശ്രമിച്ചിരുന്നത്? ഫി അയ്യൽ ജസദൈനി കുന്ത, രണ്ട് ശരീരത്തിൽ ഏതിലായിരുന്നു നീ? ഫി തയ്യിബിൻ, നല്ലതിലായിരുന്നോ, അം ഖബീസിൻ, അതല്ല ഖബീസിൻ, നികൃഷ്ടമായ ശരീരത്തിലായിരുന്നോ എന്ന് ചോദിക്കും. വകാല ഉബൈദ് ബിൻ ഉമൈരിൻ, ഉബൈദ് ബിൻ ഉമൈർ പറയാണ്, അഹ്ലുൽ ഖുബൂരി യതറഖബൂനൽ അഖ്ബാറ, ഖബറാളികൾ വിവരങ്ങൾ അറിയാൻ ഇങ്ങനെ കാത്തിരിക്കും, പ്രതീക്ഷിച്ചിരിക്കും. ഫൈദാ അത്താഹുമുൽ മയ്യിത്ത്, അവരുടെ അടുക്കലേക്ക് ഒരു മയ്യിത്ത് വന്നു കഴിഞ്ഞാൽ, അഥവാ ആ റൂഹ് എത്തിക്കഴിഞ്ഞാൽ, ഖാലു, അവർ ചോദിക്കും, മാ ഫഅല ഫുലാൻ, ഇന്നയാൾ എന്ത് ചെയ്തു, ഇന്നയാൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കും. ഫയഖൂലു, അപ്പോ ആ ഇയാൾ മരിച്ചയാൾ പറയും, അലം യഅതിക്കും, നിങ്ങളുടെ അടുക്കലേക്ക് അയാൾ വന്നില്ലേ, നിങ്ങളുടെ അടുക്കലേക്ക് അയാൾ വന്നില്ലേ, നേരത്തെ മരിച്ചു പോയല്ലോ എന്നർത്ഥം. അവ അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയും, മാ ഖദിമ അലൈക്കും, അവമാ ഖദിമ അലൈക്കും, നിങ്ങളുടെ അടുക്കലേക്ക് അവൻ വന്നില്ലേ, അലം യഅതിക്കും, അല്ലെങ്കിൽ അവ മാ ഖദിമ അലൈക്കും, നിങ്ങളുടെ അടുക്കൽ അവൻ വന്നില്ലേ. ഫയഖൂലുന, അപ്പൊ അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, സുലിക്ക ബിഹി, അവനെ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഗൈറ സബീലിന, നമ്മുടെ വഴി അല്ലാത്ത ഏതോ നരകക്കുണ്ടിലാണ് അവനെ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അവർ പരസ്പരം പറയും. വാൻ ജാഫർ ബിൻ സഈദിൻ റഹിമഹുല്ലാ അന്നഹു ഖാൽ ഇദാ മാത്ത റജുലു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇസ്തഖ്ബലഹു വലദുഹു, അവനെ സ്വീകരിക്കാനായിട്ട് എത്തും അവന്റെ കുട്ടി, നേരത്തെ മരിച്ചുപോയ അവന്റെ കുട്ടി. കമാ യസ്തഖ്ബിലുൽ ഗായിബ, ഗായിബിനെ സ്വീ അയാൾ സ്വീകരിക്കുന്ന പോലെ. ഒരു എവിടെയോ പോയിരുന്നു നാട്ടിലില്ലാത്ത വ്യക്തി തിരിച്ചു വരുമ്പോൾ എപ്രകാരമാണോ സ്വീകരിക്കുന്നത് അതുപോലെ മരിച്ചുപോയ വ്യക്തിയെ തൻ്റെ കുട്ടി വന്ന് സ്വീകരിക്കും. വാൻ മുജാഹിദിൻ റഹ്മഹുല്ല ഇന്ന റജുലൽ ബഷീറ ഇന്നൽ ഇന്ന റജുല ല യുബഷിറു, നിശ്ചയമായും പിന്നെ ഒരു മനുഷ്യൻ ല യബ്ശുറു, അയാൾ സന്തോഷിക്കും, ബി സ്വലാഹി വലദിഹി, അയാളുടെ കുട്ടിയുടെ നന്മ കൊണ്ട് സന്തോഷിക്കും, ഫി ഖബരിഹി, അയാളുടെ ഖബറിൽ. ആ കുട്ടിയുടെ നന്മ, കുട്ടി ചെയ്തു കൊടുക്കുന്ന നന്മ അയാളുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും, അതുകൊണ്ട് അയാൾ സന്തോഷിക്കും. വറവ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഇന്ന നഫ്സൽ മുഅ്മിന, നിശ്ചയം ഇന്ന നഫ്സൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ റൂഹ് ഇദാ ഖുബിദത്, അതിനെ പിടിക്കപ്പെട്ടാൽ തലഖാഹ അഹ്ലുർ റഹ്മത്തി, റഹ്മത്തിന്റെ ആൾക്കാർ അവനെ കണ്ടുമുട്ടും, മിൻ ഇൻദില്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും. കമാ യതലഖൽ ബശീറു, സന്തോഷവർത്തമാനം അറിയിക്കുന്ന ആൾ കണ്ടുമുട്ടുന്നത് പോലെ, ഫി ദുന്യ, ദുന്യാവിൽ കണ്ടുമുട്ടുന്നത് പോലെ അവനെ സ്വീകരിക്കാനായിട്ട് റഹ്മത്തിന്റെ മലക്കുകൾ അവനെ കണ്ടുമുട്ടും. ഫയഖൂലിന്, അവർ പറയും, അൻളിറു അഖാക്കും, നിങ്ങളുടെ സഹോദരന് നിങ്ങൾ അല്പ സമയം കൊടുക്ക്, ഹത്താ യസ്തരിഹ, അയാൾ വിശ്രമിക്കട്ടെ. ഫഇന്നഹു കാന ഫീ കർബിൻ ശദീദിൻ, അയാൾ വളരെ കടുത്ത ഒരു ബുദ്ധിമുട്ടിലായിരുന്നു ദുന്യാവിൽ എന്ന് പരസ്പരം പറയും. അങ്ങനെ ഒരു ആഹ്ലാദമായിരിക്കും അവർക്ക്. അങ്ങനെ ഫയസ്അലൂനഹു, അവർ ഈ മനുഷ്യനോട് ചോദിക്കും, മാതാ ഫഅല ഫുലാൻ, ഇന്നയാൾ എന്ത് ചെയ്തു, മാതാ ഫഅലത്ത് ഫുലാന, ഇന്ന സ്ത്രീ എന്ത് ചെയ്തു, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനത്തെ സാലിഹീങ്ങളായ ആൾക്കാരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹൽ തസവ്വജത്ത് ഫുലാന, ഇന്ന പെണ്ണ് വിവാഹിതയായോ എന്നൊക്കെ ചോദിക്കും. ഫൈദാ സഅലൂഹു, അവർ ചോദിച്ചാൽ ഈ മനുഷ്യനോട്, അൻ റജുലിൻ മാത്ത കബലഹു, ഇയാൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരാളെ കുറിച്ച് ചോദിച്ചാൽ, വക്കാൽ അയാൾ പറയുകയും ചെയ്തു, മാത്ത കബലി, എനിക്കുമ്പോ അയാൾ മരിച്ചുപോയല്ലോ. അപ്പൊ കാലു, അവര് പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദുഹിബ ബിഹി, അവനെ കൊണ്ടുപോകപ്പെട്ടു, ഇലാ ഉമ്മിഹി, അവന്റെ അഭയസ്ഥാനത്തിലേക്ക്, അൽ ഹാവിയത്തി, ഹാവിയ എന്ന് പറയുന്ന നരകത്തിന്റെ അഭയസ്ഥാനത്തിലേക്ക് അവനെ കൊണ്ടുപോകപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സാലിഹീങ്ങളായ ഖബറാളികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖ് സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.